Welcome back to Razis cooking vlog. നമ്മളിന്ന് അടിപൊളിയായിട്ട് ഒരു unboxing video ആണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് 158 രൂപ ആണ് ഇപ്പോൾ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. വണ്ടീൻ്റെ ഒരു ടൂ വീലറിന് ഒരു കവറിങ്ങാണ്, റെയിൻ കോട്ട് വണ്ടിക്ക് വാങ്ങിച്ചതായിരുന്നു. നല്ല അടിപൊളിയാണ് സംഭവം. വാട്ടർ പ്രൂഫാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയില്ല. കണ്ടോ, വാട്ടർ പ്രൂഫാണ്. നമുക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് വാട്ടർ പ്രൂഫാണ്. ടൂ വീലറിൻ്റെ കവറിങ് ആണ് കേട്ടോ. നമുക്ക് ഇട്ടിട്ടൊന്ന് നോക്കാം. കണ്ടോ, ഇതൊരു മിലിറ്ററീൻ്റെയൊക്കെ യൂണിഫോമിൻ്റെ കളറ് ഇതാണ്. ഞാൻ ഇക്കാനോട് ചോദിച്ചു, അതെന്താ അങ്ങനെ യൂണിഫോമിൻ്റെ കളർ എടുത്തത്? അപ്പോൾ ഇക്കറിഞ്ഞു ഇക്കാക്ക് അതാണ് ഇഷ്ടപ്പെട്ടത് എന്ന്. ഓക്കെ, അതിമുള്ളത് നല്ല കീറിയിരിക്കണം. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അൺബോക്സിങ്ങിൻ്റെയാണ്. അപ്പോൾ നല്ല വണ്ടി ഉള്ളതൊക്കെ നല്ല കീറിയിരിക്കണം. ഇപ്പോൾ ഇതൊരു കുറച്ച് വർഷമായി കണ്ടോ. പിന്നെ കാറ്റത്ത് വെയിലിങ്ങനെ കൊള്ളാതിരിക്കാൻ എന്തായാലും ആവശ്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കലാണ്. അപ്പം അതെന്തായാലും നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നമുക്കൊന്ന് വണ്ടിമേന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വാട്ടർ പ്രൂഫിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു വലിപ്പം കുറവുണ്ടോ ഒരു സംശയമുണ്ട്. ഇത് കണ്ടോ, എന്നാലും കുഴപ്പമില്ല. ഇൻഷാ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട്, അപ്പം നേരെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് തോന്നുന്നു. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബബായ്.